എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എത്ര കട്ടിയുള്ള മീനിൻ്റെ തോടും നമുക്ക് വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കാനുള്ള ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ മീനൊക്കെ കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ മീൻ വൃത്തിയാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇത് എടുത്തിരിക്കുന്ന മീൻ വങ്കട മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വങ്കട എന്നാണ് പറയുന്നത്. എല്ലായിടത്തും എന്ത് പേരെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പുറംതൊലി എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള പുറംതൊലിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ മീൻ നമ്മൾ കട്ട് ചെയ്യണതിന് മുമ്പേ നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച ശേഷം നമ്മൾ മീൻ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ തോടൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും. ആ ഒരു വഴുവഴുപ്പുണ്ടാവില്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് കട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അല്ലാത്തവർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച ശേഷം മീൻ കട്ട് ചെയ്യാൻ എടുക്കണേ. അപ്പം ഞാൻ അതിൻ്റെ സൈഡിലുള്ള എല്ലാം ഒന്ന് ഇത് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ദാ ഇതുപോലെ ആ ഒരു രണ്ട് സൈഡ് മീനിൻ്റെ രണ്ട് സൈഡ് ഇതുപോലെ കത്തി ഉപയോഗിച്ച് നീളത്തിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം നമ്മൾ ഈ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് അറുത്ത് കളയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര കട്ടിയുള്ള തൊലിയും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇത്തിരി കട്ടിയുള്ള മീനാണ് കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ മീനൊക്കെ കട്ട് ചെയ്യാൻ അറിയാത്തവർ നല്ലതുപോലെ തണുപ്പിച്ച ശേഷം മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് പിച്ചാത്തിയൊക്കെ ഉപയോഗിച്ച് എടുക്കുമ്പോൾ കൈയൊക്കെ സ്ലിപ്പ് സ്ലിപ്പായി പോവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തോടൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് തോടെല്ലാം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ആ മീനിൻ്റെ രണ്ട് സൈഡുള്ള തോട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മീനെന്ന് പറയുമ്പോൾ പുറംതൊലി നല്ല കട്ടിയാണ്. അപ്പം ഞാനതാ ഇവിടെ ഈ ഒരു ഇത് മീൻ മാത്രമല്ല, ഞാൻ വേറൊരു മീനും കൂടി ഞാൻ ഒന്ന് പെട്ടെന്ന് നമുക്കിതിൻ്റെ ആ തോട് വൃത്തിയാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു കട്ടിയുള്ള ഭാഗം ഇതുപോലെ കത്തി ഉപയോഗിച്ച് അങ്ങ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഏത് തരം മീനും നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു വാലിൻ്റെ ഭാഗം ഇതുപോലെ കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ തന്നെ അടുത്ത വങ്കടയെ ഞാൻ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ ഞാൻ അത് രണ്ട് എല്ലാ സൈഡുള്ള ആ ഒരു ചിറകിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് കത്തി ഉപയോഗിച്ച് ആ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കീറി നമുക്ക് അരിഞ്ഞു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു തോട് നമുക്ക് വലിച്ചിളക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് വങ്കട മീൻ ഈസി ആയിട്ട് വൃത്തിയാക്കാം കേട്ടോ. അപ്പം ഞാൻ മീനിൻ്റെ തോടെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുപോലത്തെ ഒരു പഴയ കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് മീൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് കട്ടി കുറച്ചാണ് വങ്കട മീനൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് അരിയണേക്കാൾ ഇതുപോലെ ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പഴയ കട്ടിംഗ് ബോർഡൊക്കെ നമ്മൾ കളയാതെ ഇതുപോലെ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഞാൻ ആ മീനെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം മീൻ അറുക്കാത്തവർക്കും ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകല്ലേ.